എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
രസിപ്പിക്കാൻ വരുന്നവർ വെറുപ്പിക്കരുത്.
ഇനിയിപ്പെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലടാ മോനെ.
നീയൊക്കെ ഇവിടെ വീട്ടിൽ വന്നതേ രസിപ്പിക്കാനോ വേണ്ടിയാണോ അതോ വെറുപ്പിക്കാൻ വേണ്ടിയാണോ?
പതപ്പിക്കല്ലേ, ഞാൻ പൊതപ്പിക്കും. തേച്ചു കുളിച്ച് കളിമാറ്റി കളത്തിലിറങ്ങാം.
ചേടാ, ഇത് പണ്ട് ശിവന്റെ മുടിവെട്ടാമെന്ന ബാർബറെ കഴുത്തി കിടന്ന് പാമ്പ് കടിച്ചോടിച്ച പോലെ ആയല്ല.
കൂടുതൽ പതിപ്പിക്കല്ലേ, നിന്നെ ഞാൻ പുതപ്പിച്ച് കിടത്തിപ്പിക്കും കേട്ടോ.
നീ എന്നെ മിമിക്രി കാണിച്ച് പേടിപ്പിക്കുന്നു. ഒറ്റ തൊഴിൽ വെച്ചെന്നുണ്ടല്ലോ.
Line cut, line cut.
പഴം കട്ട്, പഴം കട്ട്. അയ്യോ, ഇതാ ഇതുപോലത്തെ പഴം പരിപാടിയായിട്ട് വന്നാണ്ടല്ലോ കട്ട് ചെയ്ത് കളയും ഞാൻ.
വെടിക്കെട്ടുകാരനെ ഉടുക്ക് പൊട്ടി പേടിപ്പിക്കല്ലേ. എല്ലാരും കൂടെ കുണുവാവയെ ഒറ്റപ്പെടുത്തുന്നോ? എന്തിനാ മോളു ഷോയുടെ ഉള്ളിൽ വേറൊരു ഷോ? വിക്ടിം കാർഡ് ഇറക്കല്ലേ?
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
അയ്യോ, കുടുംബാവയ്ക്ക് വയ്യേ, വിക്ടം കാർഡ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന.
നിർത്തണം. അലാരിപ്പിൽ തുടങ്ങി തില്ലാനയിലും അവസാനിപ്പിക്കാത്ത ആളെ വിട്ടിയാക്കുന്ന നിന്റെ ഈ നാട്യമുണ്ടല്ലോ, അത് മാധവന്റെ അടുത്ത് ആടണ്ട.
വിട്ടേക്ക് ലാലേട്ടാ, മോളും നല്ലൊരു സോളാ.
നന്മ മരമേ, നിന്റെ അടവ് ഞാനെടുത്ത് അടുപ്പത്തിടും. കാണ
വിട്ടേക്ക് റോക്കി ബഡ്ഡി, അവള് പാവമല്ലേ.
എടാ, മരത്തിന്റെ മണ്ടേ കയറിയിരിക്കുന്ന മലമൈര, ആ നിന്റെ കൈ ഞാൻ ഇന്ന് വെട്ടും.
ഈ കൂത്ത് നിന്റെ അമ്മയുടെ കൂത്തമ്പലത്തിൽ വെച്ചാ മതിടാ മണിയൻകുട്ട പോത്തെ.
ഇറങ്ങി വാടാ തൊരപ്പ, കൂമ്പിയാൻ തോരൻ വെക്കും, ജാഗ്രത.
ഇറങ്ങി വാടാ, വാടാ ഇറങ്ങി.
എന്നെ തല്ലാനല്ലെന്ന് സത്യം ചെയ്താൽ ഞാൻ വരാം. ശിവനെ കൊണ്ടാണ് ഇത്.
വീണ്ടും എന്നെ മഴയത്ത് നിർത്തല്ലേ, മുണ്ട് മടക്കി കുത്തിക്കല്ലേ.
നല്ല വെയിലെടുക്കുന്നുണ്ട്, എനിക്ക് വെയിലത്ത് നിൽക്കാൻ വയ്യ. ഒന്നാമതേ ജലദോഷമാണ് എനിക്ക്, നിർക്കട്ടിറങ്ങും ഞാൻ പോണ്.
ഈ mohanlal ഒക്കെ ഇതെങ്ങനെയെന്തോ കാണിക്കുന്നത്.